ചേർത്തല താലൂക്കിലെ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്ക് നേരെ നടക്കുന്ന ഗൂഢനീക്കങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അൽമായ മുന്നേറ്റം ഫൊറോന ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ ജനാഭിമുഖ കുർബാന ഒഴിവാക്കി ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ചേർത്തല മുനിസിപ്പൽ കോടതി തള്ളിയ സാഹചര്യത്തിൽ താലൂക്കിലെ മറ്റ് ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെ ഇതേ ആവശ്യമുന്നയിച്ച് നടത്തുന്ന ഗൂഢനീക്കത്തിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയണമെന്ന് അൽമായ മുന്നേറ്റം ചേർത്തല ഫൊറോന ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. MDNS എന്ന സംഘടന ബോധപൂർവം രംഗത്തിറക്കിയിട്ടുള്ളവരാണ് സിവിൽ കേസുകളിലൂടെ ദേവാലയങ്ങളിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതെന്ന് ഇവർ ആരോപിച്ചു.
ഞങ്ങളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു കുർബാന പ്രശ്നം തർക്കം ദീർഘനാളായിട്ടുണ്ട്. അതിൽ എറണാകുളം അങ്കമാലി അതിരൂപത എടുക്കുന്നൊരു നിലപാട് ചില ദൈവശാസ്ത്രപരമായും സാമൂഹ്യപരമായിട്ടുള്ള ചില ആശയങ്ങളുടെ പുറത്താണ്. അപ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിക്കും, നിങ്ങൾക്കൊന്നും തിരിഞ്ഞു നിന്നുകൂടെ എന്ന്. അപ്പം ഞങ്ങൾ ജനാഭിമുഖമായ കുർബാന അർപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന്റെ ഒരു വലിയ പ്രശ്നം, അത് ആഗോള കത്തോലിക്ക സഭ എടുത്തൊരു നിലപാട് അങ്ങനെയാണ്. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്, ദൈവജനമെന്ന് പറയുന്നതും സഹ അർപ്പകരായിട്ടാണ് കത്തോലിക്ക സഭ കണക്കാക്കുന്നത്. അപ്പം ദൈവജനവും വൈദികരും ചേർന്ന്, ഓരോ പുരോഹിതരും ചേർന്നാണ് ബലിയർപ്പിക്കേണ്ടത്. അപ്പം അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്ന് അർപ്പിക്കണമെന്നൊരു നിലപാട് ആഗോള കത്തോലിക്ക സഭ എടുക്കുന്നത്. അതിനോട് ചേർന്ന് എറണാകുളം അങ്കമാലി അതിരൂപത. പക്ഷേ സീറോ മലബാർ സഭയിലെ വേറെ കുറച്ച് വിഭാഗം ആളുകൾ നമ്മുടെ പാരമ്പര്യം കത്തോലിക്ക സഭയുടേതല്ല, പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യമാണ്, അതുകൊണ്ട് അങ്ങനെ വേണമെന്ന് ശഠിക്കുന്നത് കൊണ്ടാണ്. അതാണ് കോൺഫ്ലിക്റ്റ്. ഏതായാലും അതിൻ്റെ തർക്കം കുറച്ച് ദീർഘനാളായിട്ടുണ്ട്, കേസുകളുണ്ട്. അങ്ങനെ കേസുകൾ കൊടുത്ത് കുറേ അധികം കുറച്ച് പള്ളികൾ, ഏതാണ്ട് ഏഴോളം പള്ളികളിൽ കേസുകൾ നിലവിലുണ്ട്. നമ്മുടെ ചേർത്തലയിൽ തന്നെ രണ്ട് പള്ളികളിൽ പ്രധാനമായിട്ടും കേസുണ്ടായിരുന്നു. രണ്ടല്ല, മൂന്ന് പള്ളി, കോക്കമംഗലം ഉൾപ്പെടെ. അപ്പം അതിൽ മുട്ടം പള്ളിക്കെതിരായി കൊടുത്ത കേസ് തള്ളിപ്പോയി. ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ സഭാ നേതൃത്വം ഈ ഞങ്ങളുണ്ടാക്കിയൊരു സമവായത്തിന്റെ വെളിച്ചത്തിൽ അതിനനുസരിച്ചുള്ള അഫിഡവിറ്റ് കൊടുത്തതിന്റെ പേരിൽ ആ കേസ് മുട്ടത്ത് തള്ളിപ്പോയി. ഇനി നെടുമ്പ്രക്കാട് പള്ളിയിൽ ഇത് സംബന്ധിച്ചൊരു കേസുണ്ട്. അപ്പം ആ കേസ് അതിന്റെ ഒരു അഫിഡവിറ്റ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. പക്ഷേ എങ്കിൽ പോലും ഈ MDNS എന്ന് പറഞ്ഞൊരു ചങ്ങനാശ്ശേരി വിഭാഗം നയിക്കുന്ന, ഞങ്ങളുടെ അതിരൂപതയിൽ തന്നെ കുറേ ആളുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു വിഭാഗം വീണ്ടും കേസുകളൊക്കെ കൊടുത്ത് ഈ പള്ളികളിൽ പൂട്ടിക്കാനും സംഘർഷം ഉണ്ടാക്കാനും നടത്തും.